കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജി കൃഷ്ണകുമാർ എന്നുള്ള സ്ഥാനാർത്ഥിയുടെ വരവ്, ആ വരവോടുകൂടി തന്നെ ഇടത് പാളയത്തിലും വലത് പാളയത്തിലും ഒരുപോലെ ഒരു അങ്കലാപ്പ് ഉണ്ടാക്കിയിരുന്നു. കാരണം അത്രത്തോളം ജനപിന്തുണ അദ്ദേഹം നേടുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച മോദി ഗ്യാരണ്ടിയുടെ എല്ലാ വിഷയങ്ങളും ജനങ്ങൾ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലടക്കം വലിയ സ്വീകാര്യത കൈവരുന്നു. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചാരണത്തിൻ്റെ അവസാന വേളകളിൽ ചില വിവാദങ്ങൾ കുത്തിപ്പൊക്കി രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം ഇടതും വലതും ഒരുപോലെ നടത്തുകയും ചെയ്തു. പക്ഷേ അതൊക്കെയും അമ്പയെ പരാജയപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്, അല്ലേ?
കൃത്യമാണ്. കാരണം ആദ്യഘട്ടത്തിൽ NK പ്രേമചന്ദ്രൻ്റെ ക്യാമ്പിനടക്കം ഒരു വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിൽ അത്തരം ഒരു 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 അവരുടെ പ്രചാരണത്തിന് ഒരു മൂർച്ച പോരാ എന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതിനൊപ്പം തന്നെയാണ് മുകേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം പറ്റി പറയുമ്പോൾ മുകേഷ് പല ജനകീയ വിഷയങ്ങളിലും ഇടപെടാത്തതും മുണ്ടയ്ക്കൽ തീരം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് അവിടേക്കൊന്നും എത്തിച്ചേരാത്തതും ഈ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ ഒരെണ്ണം ഒഴിച്ച് കുണ്ടറ ഒഴിച്ച് ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും എടുത്ത MLA-മാരാണുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ വീഴ്ചകളും ഈ മണ്ഡലങ്ങളെല്ലാം ചർച്ചയാക്കുന്നതിനാൽ മുകേഷിനും അത്തരത്തിലൊരു പ്രചാരണത്തിൽ ആദ്യഘട്ടത്തിലൊരു എഡ്ജുണ്ടായിരുന്നില്ല. എന്നാൽ കൃഷ്ണകുമാർ വളരെ പെട്ടെന്ന് തന്നെ വളരെ ജനകീയതായി നേടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. വളരെ സ്വീകാര്യത നേടുന്നത് കണ്ടു. പ്രത്യേകിച്ച് ചന്ദനത്തോപ്പേട്ടയിലെ പ്രസംഗമാണ് അതിലാദ്യമുണ്ടായിരുന്നത്. പിന്നീട് മുണ്ടയ്ക്കൽ തീരത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ കണ്ടു. അതോടൊപ്പം തന്നെ കാഷ്യൂ മേഖലയുടെയും മത്സ്യത്തൊഴിലാളി മേഖലയുടെയും സമഗ്ര വികസനത്തിനായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് നിവേദനം സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹത്തിനെതിരെ ആ രീതിയിലുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ പോലെയുള്ള രീതിയിലൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണ് പിന്നെ പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു BJP പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി. എന്നാൽ പിന്നീട് ഈ BJP പ്രവർത്തകൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഈ CPM പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല. താൻ ആ മേഖലയിൽ BJPയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൻ്റെയുള്ള ഒരു വൈരാഗ്യം പോലെയാണ് കൃഷ്ണകുമാറിൻ്റെ കണ്ണ് നഷ്ടതയുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി തന്നെ നൽകിയ പരാതിയിൽ അത് തൻ്റെ മുകളിലേക്ക് അത് വക്രീകരിച്ച് കള്ളക്കേസാക്കി തന്നെ കൊടുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു കാര്യം വന്നത്. എന്തായാലും ആ വിഷയത്തിലും കൃഷ്ണകുമാർ എടുത്ത നിലപാട് വളരെ പ്രശംസാകരമായിരുന്നു. പ്രത്യേകിച്ച് ഒരു BJP പ്രവർത്തകനെയും അങ്ങനെ ബലിയാടാക്കാൻ അനുവദിക്കുകയില്ല. പോലീസും CPM ചേർന്ന് നടത്തുന്ന ഇത്തരം ഗൂഢാലോചനകൾ അവസാനിപ്പിക്കണമെന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. അതിന് പിന്നാലെയാണ് കൃഷ്ണകുമാറിൻ്റെ കണ്ണിലെ പരിക്കുമായി ബന്ധപ്പെട്ട് അത് വ്യാജ പരിക്കാണ്, വോട്ട് നേടാൻ അനുകമ്പ വേണ്ടിയുള്ള സൃഷ്ടിച്ച കള്ളക്കളി മാത്രമാണെന്ന രീതിയിൽ CPMന്റെ സൈബർ ഇടങ്ങളിൽ പ്രചാരണം നടത്തിയത്.
ശരി,
അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾക്കും അദ്ദേഹം തയ്യാറാകണം. എന്തായാലും കൃഷ്ണകുമാറിന് തന്നെയാണ് നിലവിൽ ഈ മണ്ഡലത്തിൽ നിലവിൽ ഏറ്റവും മുൻതൂക്കമുള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പ്, പ്രചാരണം അതിന്റെ അവസാന ലാപ്പിലെത്തുമ്പോൾ കൃഷ്ണകുമാറിന്റെ പേര് തന്നെയാണ് മണ്ഡലത്തിൽ പ്രധാന ചർച്ചാ വിഷയം. KP.
Yes, കൊല്ലത്ത് നിന്നും പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.